സിദ്ധാർത്ഥിന്റെ മുറിയിൽ നിന്നും പുറത്തിറങ്ങിയ മാധവ് അയാളുടെ മുറിയിൽ ചെന്ന് കിടന്നു. കിടന്നിട്ടും അയാൾക്കുറക്കം വന്നിരുന്നില്ല. മാധവന്റെ മനസ്സിലൂടെ ഒരായിരം ചിന്തകൾ ഉടലെടുത്തു. ദീർഘനേരത്തെ ആലോചനയ്ക്കൊടുവിൽ അയാൾ ഒരു തീരുമാനത്തിലെത്തി. സിദ്ധാർത്ഥിനെ കുറച്ചുനാൾ ഇവിടെ നിന്നും മാറ്റി നിർത്താൻ അയാൾ തീരുമാനിച്ചു. മുംബൈയിലെ ഓഫീസിൽ കുറച്ച് പ്രശ്നമുള്ളതായി അയാൾ അറിഞ്ഞിരുന്നു. അതുകൊണ്ട് സിദ്ധാർത്ഥിനെ മുംബൈയിലേക്ക് പറഞ്ഞയക്കാൻ മാധവ് തീരുമാനിച്ചു. ബിസിനസിന്റെ കാര്യമായതുകൊണ്ട് സിദ്ധാർത്ഥ് അതനുസരിക്കുമെന്ന് മാധവന് ഉറപ്പായിരുന്നു. അങ്ങനെ സിദ്ധാർത്ഥ് മുംബൈയിലേക്ക് പോയി. മാധവന്റെ വാക്കുകൾ വിശ്വസിച്ചുകൊണ്ട് സിദ്ധാർത്ഥിനി തന്നെ ശല്യം ചെയ്യാൻ വരില്ലെന്ന് ഉറപ്പിച്ചുകൊണ്ട് അവന്തിക പഴയ ജീവിതത്തിലേക്ക് മടങ്ങി. അവൾ അതിയായ സന്തോഷത്തോടെ കോളേജിലേക്ക് പോയി. ഫെസ്റ്റിവലിന് വേണ്ടിയുള്ള റിഹേഴ്സലുകൾ തകൃതിയായി നടന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഫെസ്റ്റിവൽ ദിവസം വന്നെത്തി. 3 ദിവസം കൊണ്ടാണ് ഫെസ്റ്റിവൽ നടത്തുന്നത്. അതിൽ മൂന്നാമത്തെ ദിവസമാണ് അവന്തികയുടെയും അഭിയുടെയും മ്യൂസിക് പ്രോഗ്രാം. കാണികളെ ഹരം കൊള്ളിക്കുന്ന രീതിയിൽ വളരെ മനോഹരമായിരുന്നു അവരുടെ പ്രോഗ്രാം. സ്റ്റേജിൽ പെർഫോം ചെയ്യുന്നതിനിടയിൽ അവൻ വായിക്കുന്ന പ്രണയത്തിൽ ചാലിച്ച സംഗീതം അവനെ അവന്തികയിലേക്ക് ആകർഷിച്ചു. അഭി തന്റെ വയലിനും കൊണ്ട് പിയാനോ വായിക്കുന്ന അവന്തികയെ വലം വെച്ചു. അവന്റെ നോട്ടവും ആ സംഗീതവും അവളെ മറ്റേതോ ലോകത്തിലേക്ക് എത്തിച്ചു. അവരുടെ കണ്ണുകൾ പരസ്പരം ഒരു പ്രണയകഥ പങ്കുവച്ചു. അവന്തികയുടെ ഹൃദയത്തിൽ അഭി കയറിക്കൂടിയത് അവൾ തിരിച്ചറിഞ്ഞുവെങ്കിലും അത് മറ്റാരോടും അവൾ പറഞ്ഞിരുന്നില്ല, അവനോട് പോലും. പക്ഷേ അവനെ മാത്രം നോക്കുന്ന അവളുടെ കണ്ണുകളിലും അവളുടെ അധരങ്ങളിൽ വിരിയുന്ന പുഞ്ചിരിയും ആ സത്യം അവന് മനസ്സിലാക്കാൻ സാധിച്ചു. നിറഞ്ഞ കയ്യടിയോടെ അവരുടെ പ്രോഗ്രാം അവസാനിച്ചു. അപ്പോഴും അവരുടെ കണ്ണുകൾ കഥ പറഞ്ഞുകൊണ്ടേയിരുന്നു. ഹലോ, പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു, നിങ്ങളിവിടെ തന്നെ നിൽക്കുവാണോ? വരുന്നില്ലേ? ആതിരയുടെ ചോദ്യമാണ് അവരുടെ നോട്ടം മാറ്റിയത്. അവന്തികയുടെ മുഖം നാണത്താൽ മൂടപ്പെട്ടിരുന്നു. അവൾക്ക് പിന്നീട് അഭിയെ നോക്കാൻ സാധിച്ചില്ല. അവൾ സ്റ്റേജിൽ നിന്നും ചെറിയ ചിരിയോടെ ഇറങ്ങിയിരുന്നു. അവന്തികയുടെ മുഖത്ത് നാണമായിരുന്നുവെങ്കിൽ അഭിയുടെ മുഖത്ത് ചമ്മലായിരുന്നു. സ്റ്റേജിന്റെ അരികിൽ അർത്ഥം വെച്ച് തന്നെ നോക്കുന്ന മനുവിനെയും വൈശാഖിനെയും മനഃപൂർവ്വം അവഗണിച്ചുകൊണ്ട് അവൻ നടന്നു നീങ്ങി. ഇതെല്ലാം കണ്ടുകൊണ്ട് രണ്ട് ചുവന്ന കണ്ണുകൾ ആ കാണികൾക്കിടയിൽ നിൽപ്പുണ്ടായിരുന്നു. അവരെ കാണുന്തോറും അവന്റെ ഉള്ളിൽ ആളിക്കത്തുന്ന തീ അതേ രീതിയിൽ അവന്റെ മുഖത്തും പ്രകടമായിരുന്നു. പിന്നീട് അവൻ അവിടെ നിന്നില്ല. അവൻ തന്റെ കാറിൽ കയറിയിരുന്നു. സ്റ്റിയറിംഗിൽ മുറുകി പിടിച്ചിരിക്കുന്ന കൈകളിലെ ഞരമ്പുകൾ കൂടുതൽ ഭംഗിയായി തെളിഞ്ഞു വന്നു. അതെ, അത് സിദ്ധാർത്ഥാണ്. അവളുടെ പ്രോഗ്രാമിന്റെ ഡേറ്റ് സിദ്ധാർത്ഥിന് ഓർമ്മയുണ്ടായിരുന്നു. മുംബൈയിൽ നിന്നും വരുന്ന സിദ്ധാർത്ഥ് അവളെ കാണാനും അവളുടെ പ്രോഗ്രാം കാണാനുമായിരുന്നു നേരെ പോയത്.
പക്ഷേ അവിടെ കണ്ട കാഴ്ച അവന് താങ്ങുന്നതിലും അപ്പുറമായിരുന്നു. അഭിക്ക് അവന്തികയോടുള്ള പെരുമാറ്റത്തിൽ അവന് നേരത്തെ തന്നെ സംശയമുണ്ടായിരുന്നു. പക്ഷേ അവന്തികയിൽ അത്തരമൊരു ഭാവമുണ്ടായിരുന്നതായി കണ്ടിരുന്നില്ല. എന്നാൽ ഇന്ന് അവളുടെ നോട്ടവും ഭാവവും എല്ലാം സിദ്ധാർത്ഥിനെ വല്ലാതെ തളർത്തി. എന്തൊക്കെയോ മനസ്സിലുറപ്പിച്ചുകൊണ്ട് അവനൊന്ന് ചിരിച്ചു. അവന്റെ ഉള്ളിലെ മൃഗം ആ നിമിഷം ഉണർന്നിരുന്നു. അവൻ തന്റെ കാറുമെടുത്ത് എവിടേക്കോ ലക്ഷ്യം വെച്ച് പോയി. പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് റിസൾട്ടിനായി അവർ കാത്തിരുന്നു. പല കോളേജുകളിലെ കുട്ടികൾ ഈ ഫെസ്റ്റിവലിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഓവറോൾ ഗ്രേഡ് പ്രഖ്യാപിച്ചപ്പോൾ അത് അവരുടെ കോളേജിന് സ്വന്തമായി. ഒപ്പം മ്യൂസിക് കോമ്പറ്റീഷനിൽ അഭിയുടെ ടീം വിജയിക്കുകയും ചെയ്തു. ഇരട്ടി മധുരത്തിൽ ആട്ടവും പാട്ടവുമായി അവർ ആ നിമിഷത്തെ ആഘോഷമാക്കി. ഊർജമേറിയ പാട്ടിന് മതിമറന്ന് നൃത്തം ചെയ്യുന്നതിനിടയിൽ ഒരു പ്രണയഗാനം, കേൾക്കാൻ ഇൻപമുള്ളതും എന്നാൽ നൃത്തം ചെയ്യാൻ തക്കവണ്ണതുമായ ഒരു ഗാനം അവിടെ മുഴങ്ങി. ആ ഗാനത്തിൽ അറിയാതെ അഭിയുടെ കണ്ണുകൾ അവന്തികയെ തേടി. അവളുടെ കണ്ണുകളും തന്നെ തേടുകയായിരുന്നു എന്നറിഞ്ഞ നിമിഷം അവനിൽ മഞ്ഞുരുകിയ പ്രതീതിയായിരുന്നു. അവൻ അവളുടെ അടുത്തേക്കായി ഓരോ ചുവടെടുത്തു വെച്ചു. അവന്റെ വരവിനായി അവൾ കാത്തിരുന്നു. ഒടുവിൽ അവർ നേർക്കുനേർ നിന്നു. അവർക്കിടയിൽ ഒരു ചെറിയ അകലം അവശേഷിച്ചു. ആ അകലത്തെ ഇഷ്ടപ്പെടാതെ അഭി അതിനെ ഭേദിക്കാൻ തന്നെ തീരുമാനിച്ചുകൊണ്ട് മുന്നോട്ടാഞ്ഞു. അവരുടെ ഇടയിലെ അകലം കുറഞ്ഞു കുറഞ്ഞു വന്നു. അവൻ അവളിലേക്ക് അടുക്കുന്തോറും അവളുടെ ഹൃദയം ദ്രുതഗതിയിൽ പായാൻ തുടങ്ങുന്നത് അവൾ അറിഞ്ഞു. അവളിലേക്ക് അലിഞ്ഞു ചേരാൻ അവന്റെ മനസ്സ് തയ്യാറെടുത്തിരുന്നു. പക്ഷേ അവന്റെ ആഗ്രഹത്തെ തകിടം മറിച്ചുകൊണ്ട് വൈശാഖ് അവന്റെ ഇടുപ്പിലൂടെ കൈയിട്ട് അവനെ പൊക്കിയെടുത്ത് കറക്കി. വൈശാഖിന്റെ ആ പ്രവൃത്തി അഭി പ്രതീക്ഷിക്കാത്തതുകൊണ്ട് തന്നെ അവനൊന്നും ചെയ്യാനായില്ല. 2 തവണ കറക്കിയതിനു ശേഷം വൈശാഖ് അവനെ താഴെ നിർത്തി. അപ്പോഴേക്കും അവന്തിക അവരെ നോക്കി ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും പോയിരുന്നു. അഭി വൈശാഖിനെ തുറിച്ചു നോക്കി നിന്നു. പക്ഷേ അവൻ അതൊന്നും അറിഞ്ഞിരുന്നില്ല. പാവം, ഒരോളത്തിൽ ചെയ്തു പോയതാ. അവൻ തുള്ളിച്ചാടി ഡാൻസ് കളിക്കുവാണ്. ഡാൻസ് കളിക്കാതെ കയ്യും കെട്ടി തന്നെ തുറിച്ചു നോക്കുന്ന അഭിയെ കണ്ടപ്പോൾ വൈശാഖ് എന്താണെന്ന ഭാവത്തിൽ അവനെ നോക്കി. ഡാ പട്ടി, നിന്നെ ഇപ്പൊ ആരാടാ ഇങ്ങോട്ട് വിളിച്ചേ? എടാ മോനെ, നമ്മൾ ജയിച്ചില്ലേ? Enjoy man, enjoy. അതും പറഞ്ഞ് ഡാൻസും കളിച്ചവൻ മുന്നോട്ട് നീങ്ങി. അഭിക്ക് അവനെ തല്ലാനുള്ള ദേഷ്യമുണ്ടായിരുന്നു. പക്ഷേ സാഹചര്യം ശരിയല്ലാത്തതുകൊണ്ട് അവൻ ഒന്നും ചെയ്തില്ല. എന്നാലും അവൻ എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. താൻ പ്രണയിക്കുന്നവൾ അത്രമേൽ തന്നെയും പ്രണയിക്കുന്നുണ്ടെന്ന് അവന് ബോധ്യപ്പെട്ടു. ആ സന്തോഷത്തിൽ അവനും നൃത്തം വയ്ക്കാൻ തുടങ്ങി. അങ്ങനെ ആഘോഷങ്ങൾക്കൊടുവിൽ എല്ലാവരും സ്വന്തം വീടുകളിലേക്ക് മടങ്ങി. വീട്ടിലെത്തിയ അവന്തിക ഓടി അടുക്കളയിൽ നിൽക്കുന്ന സുജാതയെ പുറകിലൂടെ ചെന്ന് കെട്ടിപ്പിടിച്ചു. അമ്മേ. അവന്തികയാണെന്ന് മനസ്സിലായ സുജാത തിരിഞ്ഞു നിന്ന് അവളുടെ രണ്ട് തോളുകളിലും കൈവച്ചുകൊണ്ട് ചോദിച്ചു.
എന്തായി മോളെ, ഫെസ്റ്റിവൽ റിസൾട്ട് എന്തായി പറ. സുജാത ആകാംക്ഷയോടെ അവളെ നോക്കി. അമ്മേ, മ്യൂസിക് കോമ്പറ്റീഷൻ ഞങ്ങളങ്ങ് തൂക്കി. പിന്നെ ഓവറോൾ ഗ്രേഡ് ഞങ്ങളുടെ കോളേജിനാ. അവൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. അത് കൊള്ളാലോ, അപ്പോൾ ഡബിൾ ഹാപ്പിയാണല്ലോ മോളെ. അവരുടെ സംഭാഷണം കേട്ടുകൊണ്ട് അശോക് അടുക്കളയിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. അവന്തിക അശോകിനെയും ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചിരുന്നു. അതെ അച്ഛാ, ഒരുപാട് ഹാപ്പിയായി ഞങ്ങൾക്ക്. റിസൾട്ട് പബ്ലിഷ് ചെയ്തതും അവിടെ പാട്ടായി ഡാൻസായി ഒന്നും പറയണ്ട, ഭയങ്കര രസമായിരുന്നു. അശോക് അവളുടെ കവിളിൽ തലോടി. മോളെങ്കി ചെന്ന് ഫ്രഷാക്. ഓക്കെ അമ്മേ, ഒരു ചായയും പിന്നെ നല്ല ഹെവി ആയിട്ട് എന്തെങ്കിലും കഴിക്കാനും കൂടി എടുത്തോ, നല്ല വിശപ്പ്. അവന്തിക വയറും തടകി നിൽക്കുന്നത് കണ്ട സുജാത അവളുടെ കവിളിൽ ചെറുതായി ഒന്ന് പിച്ചി. എന്റെ കുറുമ്പി ഫ്രഷായി വരുമ്പോഴേക്കും ഞാൻ എല്ലാം എടുത്തു വെക്കാം, എന്താ പോരെ? മതിയെന്ന് തലയാട്ടിക്കൊണ്ട് അവൾ തുള്ളിച്ചാടി അവളുടെ മുറിയിലേക്ക് പോയി. അശോകും സുജാതയും അവൾ പോയ വഴിയെ നോക്കി നിന്നു. ഏറെ നാളിന് ശേഷമാണ് ഇത്രയധികം സന്തോഷത്തോടെ അവളെ അവർ കാണുന്നത്. സുജാത അശോകിന്റെ തോളിൽ തല ചായ്ച്ചു കിടന്നു. അശോക് അവളെ തലോടി നെറുകയിലൊരു മുത്തം കൊടുത്തു. ഫ്രഷായി വന്ന അവന്തിക കണ്ണാടിയുടെ മുന്നിൽ നിന്നുകൊണ്ട് തല തോർത്തുകയാണ്. ഇപ്പോഴും അവളുടെ കാലുകൾ നൃത്തം വെച്ചിരുന്നു. ചെറിയ തോതിൽ പാടാനും തുടങ്ങി. പിങ്ക് നിറത്തിലുള്ള ബനിയനും നേവി ബ്ലൂ കളറിലുള്ള സ്കേർട്ടുമായിരുന്നു അവളുടെ വേഷം. കണ്ണാടിയിൽ നോക്കുന്നതിനിടയിൽ അവളിൽ എപ്പോഴോ അഭിയുടെ മുഖം തെളിഞ്ഞു. സ്വിച്ചിട്ട പോലെ അവൾ കണ്ണാടിയിൽ തന്നെ നോക്കി നിന്നു. നാണം കൊണ്ട് തന്റെ മൂക്കും കവിളുകളും ചുവന്നത് അവൾ നോക്കിക്കണ്ടു. മനസ്സിനൊരു കുളിർമ അനുഭവപ്പെട്ടതായി അവൾക്ക് തോന്നി. അവളുടെ കണ്ണുകൾ ഇറുക്കിയടച്ചു. സ്റ്റേജിൽ വെച്ച് തന്നെ കൊതിപ്പിക്കുന്ന കണ്ണുകൾ അവളുടെ ഹൃദയത്തിൽ പതിഞ്ഞു. പെട്ടെന്ന് അവളുടെ കഴുത്തിന്റെ പുറകിലായി ആരുടെയോ ശ്വാസം തട്ടുന്നത് പോലെ അവൾക്ക് തോന്നി. അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. കണ്ണാടിയിൽ തന്റെ തൊട്ടുപുറകിലായി നിൽക്കുന്ന സിദ്ധാർത്ഥിനെ കണ്ടതും അവളുടെ അധരങ്ങളിലെ ചിരി മാഞ്ഞിരുന്നു. അവൾ അവന്റെ മുന്നിൽ നിന്നും അല്പം മാറി ഭയത്തോടെ നിന്നു. വന്യമായ ചിരിയോടെ അവൻ അവളെ നോക്കിത്തന്നെ നിന്നു. സ്വീറ്റ് ഹാർട്ട്, നീ എന്താ ആലോചിച്ചത്? എന്നെപ്പറ്റിയാണോ? സോറി മോളെ, എനിക്ക് അർജന്റായി മുംബൈയിൽ വരെ പോകണമായിരുന്നു. ഇപ്പോ ഞാൻ നിന്നെ കാണാൻ വേണ്ടി മാത്രമാ വന്നത്. അതും പറഞ്ഞ് അവൻ അവളുടെ അടുത്തേക്ക് ചുവടുകൾ വെച്ചതും അവന്തിക ഓടി കതകിന്റെ അടുത്തേക്ക് ചെന്നു. പക്ഷേ ആ ഡോർ ലോക്കായിരുന്നു. അവന്തിക തന്നാൽ കഴിയും വിധം ഡോറ് തുറക്കാൻ ശ്രമിച്ചു. ഒടുവിൽ അവൾക്ക് എന്തോ മനസ്സിലായതുപോലെ ഭയന്ന് വിറച്ചുകൊണ്ട് സിദ്ധാർത്ഥിനെ നോക്കി. അവൻ തന്റെ കയ്യിലിരുന്ന ഡോറിന്റെ കീ എടുത്ത് ചൂണ്ടുവിരലിലിട്ട് കറക്കുന്നുണ്ടായിരുന്നു. അവന്തിക പകപ്പോടെ ഡോറിൽ ചാരി നിന്നു.
നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നേ സ്വീറ്റ് ഹാർട്ട്? ഞാൻ നിന്നെ കെട്ടാൻ പോകുന്നവനല്ലേ? അവൻ അവളുടെ അടുത്തേക്കായി വന്ന് നിന്നുകൊണ്ട് അവളുടെ ഇടുപ്പിലൂടെ പിടിച്ച് അവന്റെ നെഞ്ചോട് ചേർത്ത് വെച്ചു. അവൾ അവന്റെ കൈക്കുള്ളിൽ കിടന്ന് കുതറുന്നുണ്ടായിരുന്നു. പക്ഷേ അവളുടെ ശ്രമം ഫലം കണ്ടിരുന്നില്ല. അവന്തിക നിലവിളിക്കാനായി തുടങ്ങി. നീ എത്ര നിലവിളിച്ചാലും ആർക്കും ഒന്നും ചെയ്യാനാവില്ല, സിദ്ധാർത്ഥ് അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവന്തികയുടെ നിലവിളിയിൽ സുജാത അടുക്കളയിൽ നിന്നും ഓടി മുകളിലേക്ക് പോയിരുന്നു. എന്നാൽ അശോക് തന്റെ മുറിയിൽ നിന്നും പുറത്തിറങ്ങിയതും ആദ്യം നോക്കിയത് മുറ്റത്തേക്കായിരുന്നു. അവിടെ സിദ്ധാർത്ഥിന്റെ കാർ കണ്ടതും അവന്റെ കണ്ണിൽ ഭയം വന്നിരുന്നു. മറിച്ചൊന്നും ആലോചിക്കാൻ നിൽക്കാതെ അശോക് മുകളിലേക്ക് കയറി ചെന്നു. മോളെ അവന്തികെ, വാതിൽ തുറക്ക്, സുജാത വാതിലിൽ തള്ളിക്കൊണ്ട് പറഞ്ഞു. സിദ്ധാർത്ഥ്, എന്റെ മോളെ ഒന്നും ചെയ്യല്ല്, വാതിൽ തുറക്ക്. അശോകിന്റെ വാക്കിൽ സുജാത ഭയത്തോടെ നിന്നു. അയ്യോ മോളെ, മോളെ, സുജാത അലറി വിളിച്ചു. പക്ഷെ ആ വാതിൽ അവർക്ക് മുന്നിൽ തുറന്നിരുന്നില്ല. അവന്തിക സിദ്ധാർത്ഥിന്റെ കൈക്കുള്ളിൽ തന്നെ ആയിരുന്നു. സിദ്ധാർത്ഥ്, എന്നെ വിട്, എന്നെ ഒന്നും ചെയ്യല്ലേ പ്ലീസ്, അവന്തിക അവനോട് കെഞ്ചിക്കൊണ്ടിരുന്നു. നിന്നെ ഞാൻ ഒന്നും ചെയ്യില്ല. നിന്നെ ഒന്ന് അഭിനന്ദിക്കാനാ ഞാനിപ്പോ വന്നത്. ഇന്ന് നിന്റെ പെർഫോമൻസ് കാണാൻ ഞാനും കോളേജിൽ വന്നിരുന്നു. നിന്നെ അല്ലാതെ മറ്റാരെയും ഞാൻ ശ്രദ്ധിച്ചിരുന്നില്ല. നിന്റെ സംഗീതം അതെന്നെ വല്ലാതെ മോഹിപ്പിച്ചു. പക്ഷേ അതിനിടയിൽ നിന്റെ നോട്ടം മറ്റൊരിടത്തേക്ക് പോയപ്പോൾ എന്റെ നെഞ്ച് എത്രമാത്രം പിടഞ്ഞുവെന്ന് നിനക്കറിയാമോ? പെട്ടെന്ന് അവന്റെ മുഖത്തെ ഭാവമാറ്റം അവളെ പേടിപ്പെടുത്തി. അഭിയുടെ കാര്യമാണ് സിദ്ധാർത്ഥ് ഉദ്ദേശിക്കുന്നതെന്ന് അവൾക്ക് ബോധ്യപ്പെട്ടിരുന്നു. അവളുടെ ശ്വാസം ഒരു നിമിഷത്തേക്ക് നിലച്ചു. അവളുടെ കണ്ണുകൾ അവന്റെ ചുവന്ന കണ്ണുകളെ മാറി മാറി നോക്കി. സിദ്ധാർത്ഥ്, ഞാനത്. അവളുടെ ശബ്ദമിടറി. വേണ്ട, നീ ഒന്നും പറയണ്ട, എനിക്കൊന്നും കേൾക്കുകയും വേണ്ട. നിനക്ക് ഞാനൊരു സർപ്രൈസ് ഗിഫ്റ്റ് ഒരുക്കി വെച്ചിട്ടുണ്ട്. അധികം വൈകാതെ അതെന്താണെന്ന് നീ അറിയും. അവളുടെ നെഞ്ചെടുപ്പ് കൂടിയിരുന്നു. അവൻ തനിക്കായി ഒരുക്കി വച്ചിരുന്ന സമ്മാനം അതവളെ പേടിപ്പെടുത്തുന്ന ചിന്തകളിലേക്ക് എത്തിച്ചു. സിദ്ധാർത്ഥിന്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ ഒന്നുകൂടി മുറുകിയപ്പോൾ അവൾ ആ ചിന്തകളിൽ നിന്നും തിരിച്ചു വന്നു. നിന്നെ എന്റെ പെണ്ണായി ഞാൻ കണ്ടു കഴിഞ്ഞു. പക്ഷേ അത് നീ ഇടയ്ക്ക് മറന്നു പോകുന്നു. ഇനി അത് ആവർത്തിക്കാതിരിക്കാൻ ഈ സിദ്ധാർത്ഥിന്റെ പെണ്ണാണ് നീയെന്ന് ഇനി ഓരോ നിമിഷവും ഓർക്കാൻ ഞാനൊരു സമ്മാനം തരാൻ പോകുക.
അവന്റെ നോട്ടം തന്റെ അധരങ്ങളിലേക്കാണെന്നറിഞ്ഞ ആ നിമിഷം സർവശക്തിയും എടുത്ത് അവൾ അവനിൽ നിന്നും കുതറി മാറി. അപ്പോഴും സുജാതയും അശോകും വാതിലിൽ തട്ടുകയും അവരെ വിളിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. സിദ്ധാർത്ഥ് അവളുടെ അടുത്തേക്ക് വരുന്നതനുസരിച്ച് അവൾ മാറി മാറി നടന്നു. സിദ്ധാർത്ഥ് വേണ്ട, പ്ലീസ് വേണ്ട, അവൾ കരഞ്ഞുകൊണ്ട് സിദ്ധാർത്ഥിനെ നോക്കി പറഞ്ഞു. അവൻ അവളെ ബലമായി പിടിച്ച് ഭിത്തിയോട് ചേർത്ത് വെച്ചു. അവളുടെ രണ്ട് കൈകളും സിദ്ധാർത്ഥ് അവന്റെ ഒരു കൈയിലാക്കി മുറുക്കി പിടിച്ചു. എനിക്ക് വേണം നിന്നെ, എന്റേത് മാത്രമായി. അതിന്റെ തുടക്കമെന്നോണം ഞാൻ ഈ ചുണ്ടുകളെ സ്വന്തമാക്കാൻ പോകുക. ഈ സിദ്ധാർത്ഥിന്റെ ജീവിതത്തിലെ ആദ്യത്തെ കിസ്, അതുപോലെ നിന്റെയും. അത് നമുക്ക് ഒരുമിച്ച് ആസ്വദിക്കാം. അവൻ തന്റെ മറുകൈ അവളുടെ കഴുത്തിന്റെ പിൻഭാഗത്തായി പിടിച്ചുകൊണ്ട് അവനോട് ചേർത്ത് വെച്ചു. അവന്റെ അധരങ്ങൾ അവളിൽ പതിക്കും മുന്നേ അവന്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നു. പെട്ടെന്ന് ഡോർ തുറന്ന് സിദ്ധാർത്ഥ് വെളിയിലേക്ക് വന്നു. വാതിലിനരികിൽ നിൽക്കുന്ന അശോകിനെയും സുജാതയും തുറച്ചു നോക്കിക്കൊണ്ട് അവൻ താഴേക്ക് ചെന്നു. തന്റെ കാറുമെടുത്ത് ചീറിപ്പാഞ്ഞവൻ പോയിരുന്നു.